ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമ്മൾ Eid-ന്റെ കളക്ഷൻ നോക്കിയിരിക്കുകയായിരിക്കും എല്ലാവരും കേട്ടോ. നമ്മളോട് കസ്റ്റമേഴ്സ് ചോദിച്ച കളക്ഷൻസാണ് നമ്മൾ കൂടുതലായിട്ട് ചാനലിൽ ആഡ് ചെയ്യാറ്. ബാക്കി നിങ്ങൾ വേറെയും സ്ഥലത്ത് കുറേ കളക്ഷൻസ് കാണുന്നുണ്ടാവും, നമ്മളെ കയ്യിലില്ലാന്ന് വിചാരിക്കരുത്. എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. വേണ്ടവർ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ചോദിക്കാം, നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഇന്നലെ ഷോർട്സിലിട്ടുണ്ടായിരുന്നു, ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെറ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ് കേട്ടോ. ഇതിന് ഇന്നറോട് കൂടെ നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ 1195 ആണ്. ഇന്നറില്ലാതെ 1095 ആണ്. ലാർജ് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിന്റെ ഹിജാബ് നോർമൽ ഷിഫോൺ ആണ്, അത് എക്സ്ട്രാ ആഡ് ചെയ്യണം കേട്ടോ. അല്ലാതെ നമുക്ക് ആ ഇന്നറും ഗൗണും കൂടെയുള്ള റേറ്റാണ് 1195. നല്ല ഭംഗിയുള്ള സെറ്റാട്ടോ. നിങ്ങൾക്കത് ഒരു അബായൊക്കെ യൂസ് ചെയ്യുന്ന, നോർമലായിട്ട് അബായൊക്കെ യൂസ് ചെയ്യുന്ന ആൾ ഇതൊന്ന് വേറെ ഏതാന്ന് വേറൊരു ലുക്കായിരിക്കും കേട്ടോ. എപ്പോഴും ഒരേ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാതെ മാറി മാറി നോക്കാം. ഇത് 56 ലെങ്ത്തിലുള്ളത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 56 ലെങ്ത്തിലുള്ള ഒരു പ്രിന്റഡിന്റെ പ്ലെയിന്റെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കുക, ഇത് ടോപ്പിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫ്ലോറൽ പ്രിന്റിലുള്ള നല്ല ബ്ലൂമിങ് പ്രിൻറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ഓപ്പണബിൾ ബട്ടൺ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. 9999 ആണ് റേറ്റ് വരുന്നത്. Large, XL, XXL size fit available ആണ്. 56 ഇഞ്ചുണ്ട്. ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത്ത് 20 ഇഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത്തും ഒക്കെ ഉള്ള ആൾക്കാർക്ക് സ്യൂട്ടാവുമേ. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കാം. ഇതും നമുക്ക് 56 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 56 ലെങ്ത്തൊക്കെ കിട്ടാത്ത ആൾക്കാർ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു കളക്ഷൻ കേട്ടോ. എല്ലാവർക്കും ഓർഡർ ചെയ്യാം. 1195 ആണ് റേറ്റ് വരിക. ലാർജ് മുതൽ XXL വരെയാണ് ആ ഒരു സെറ്റിന്റെ റേറ്റ് വരുന്നത്. അത്രയും കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് Eid അറൈവൽസിൽ 750-ലെ ആങ്കിൾ ലെങ്ത്ത് ഗൗണാണിത്. സ്മോൾ മുതൽ XXL size available ആണ്. ഹെവി റയോണിലാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ഭംഗിയുള്ള ഇങ്ങനത്തെ ഒരുപാട് സെറ്റ് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാൻ, നമ്മൾ അയച്ചു തരാം. അത്യാവശ്യം റേറ്റ് ഉണ്ട്, 2099 ആണ്. പക്ഷെ നല്ല ഭംഗിയുള്ള സെറ്റല്ലേ, നമുക്ക് നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള ലുക്ക്. നമ്മൾ അവിടെയും ഇവിടെയും കുറേ വർക്ക് വാരി വലിച്ച് ഇടണതിന് ഭേദം കുറച്ചൊരു എലഗൻ്റ് ആയിട്ട് അങ്ങനെ ഒന്ന് ചേഞ്ചിലിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു സെറ്റാണ്. മീഡിയം മുതൽ XXL വരെ നമ്മളെ കയ്യിൽ സൈസ് അവൈലബിൾ ആണ്. 46 ഇഞ്ചാണ് ലെങ്ത്ത് വരിക കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. സൈഡിലായിട്ട് ചെറുതായിട്ട് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ട് ഓപ്പൺ സ്ലിറ്റും ഉണ്ട്. പിന്നെ അതുപോലെ എലഗൻറ്റ് ലുക്കിംഗ് ആയിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പ്രീമിയം ജോർജറ്റിലൊരു ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്തുകൊണ്ടൊരു എലഗൻറ്റ് ലുക്കാണ് നിങ്ങൾ ഇതിന് തിരയുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഹാൻഡ് വർക്കിലും ഇതേപോലെ ഏകദേശം ഇതുപോലെ ഹാൻഡ് വർക്ക് ആയിട്ട് ഇതിന്റെ കോപ്പീസ് പോലെയൊക്കെയുള്ള കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, വെയിറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരാം കേട്ടോ.
നമ്മളെ കയ്യിൽ അതേപോലത്തെ കളക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. തന്നെ അതിൻ്റെ വേറെ വേറെയും കളേഴ്സാണിത്. അതുപോലത്തെ തന്നെ നമ്മൾ വേറെയും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ചുകൂടി അതിനേക്കാളും ഒരു റേറ്റ് കുറവുള്ള ഒരു ടൈപ്പ് ഉണ്ട്. 1700 സംതിങ് വരുന്നത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് അതിൽ കേട്ടോ. ഇതൊക്കെ ആ ഒരു 2099 ആ ഒരു റേഞ്ചിൽ വരുന്നത്. ഇതാണ് ആ ഒരു സെറ്റ് കേട്ടോ. 1799 റേറ്റ് വരും. Large XL double XL 3XL size ഫിറ്റിൽ 46 ടോപ്പിൻ്റെ ലെങ്ത്ത് വരും. ഇത് ക്ലാസി ആയിട്ടുള്ള ഒരു അപ്പീനാണ്. സെമി സിൽക്കി ടെക്സ്ചേർഡ് ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബീഡ്സ് വർക്കും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ പിക്ക് വിടുക കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഓർഡർ എടുത്താൽ മതി കേട്ടോ, ഇൻഷാല്ലാ. പിന്നെ അതേപോലെ ഇത് നമുക്ക് നോക്കുകയാണെങ്കിൽ 1150-ന് സ്മോൾ മുതൽ 4XL വരെ ജോർജറ്റിൽ വരുന്ന സെറ്റാണ് കേട്ടോ. ജോർജറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സെറ്റാണ്. പിന്നെ എപ്പോഴും ഈ ഒരു പാർട്ടി വെയറിന് കുറച്ച് മാറിയിട്ട് ഒരു എലഗൻ്റ് ലുക്കിൽ മസ്ലിൻ്റെ സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും വന്നിട്ടുണ്ട്. നമുക്ക് അപ് ടു XXL വരെ സൈസ് അവൈലബിൾ ആണ്. 1495 റേറ്റ് വരുന്നത്. നല്ല അടിപൊളി സെറ്റാണ്. ആൻഡ് then ഇതും നമുക്ക് എൻക്വയറീസ് വന്നിട്ടുണ്ട്. അത് 790 ആ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. 850-യുടെ സെറ്റാണിത് കേട്ടോ. നമുക്കിതൊരു XXL വരെ ഉണ്ട്. ഇതിൽ കുറച്ച് കളേഴ്സ് ഇപ്പോൾ ഔട്ടാണ്, എങ്കിലും സ്റ്റോക്ക് ഉണ്ടാവും ഇൻഷാല്ല. നിങ്ങൾ സ്റ്റോക്കും അല്ലെങ്കിൽ നിങ്ങളുടെ സൈസും അതുപോലെ സ്ക്രീൻഷോട്ടും അയക്കുക. വാട്സപ്പിലാണ് അയക്കേണ്ടത് കേട്ടോ ഇൻഷാല്ല. അപ്പോൾ Eid ഓർഡേഴ്സ് ഈ മാസം 30 വരെയാണ് എടുക്കുന്നത് കേട്ടോ ഇൻഷാല്ല. അപ്പോൾ വേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യുക. ഇനിയും നമ്മൾ ഷോർട്സൊക്കെ ആയിട്ട് പുതിയ കളക്ഷൻ ഇടുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. Thank you.